أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون.
ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ, കാണാത്ത കാഴ്ചകൾ കാണിച്ചു തന്നു ഞാൻ, കൂടെ വരാം കൂടെ പോരൂ.
അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരുന്നോ എത്രയാ വീഡിയോ ആൾക്കാരത് കാണും അല്ലെങ്കിൽ ഇത് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്?
ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ ഞങ്ങളെ വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ എനിക്ക് മനസ്സിലാവും. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ നേരെ പോ നേരെ പോന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ അതെ അതെ.
അപ്പോൾ അതൊക്കെ പക്കാ നാച്ചുറലായിട്ട് ജസ്റ്റ് ഞങ്ങളൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് മാത്രം എടുത്തൊരു വീഡിയോ ആണ്. ഒരിക്കലും ഇത്ര ആളുകൾ കാണുന്ന ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ പന്നിപ്പാറ എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. ഞാനിന്നോട് വരാനുള്ള കാരണം ഈ അടുത്ത് ഒരു വീഡിയോ വൻ ഹിറ്റായി. അതായത് ഒരുപാട് ആളുകളെ ചിന്തിപ്പിച്ച, ഒരുപാട് ചെറുപ്പക്കാർക്ക് മോട്ടിവേഷനായ ഒരു വീഡിയോ. ആ വീഡിയോക്ക് പിറകിലുള്ള കുറച്ച് ചെറുപ്പക്കാരെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതായത് ഞാൻ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരുപാട് സന്തോഷമുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആദ്യം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ബാക്കി കാര്യം സംസാരിക്കാം.
വാവല്ലേ?
Now turn left and then turn right.
വാവ് വാവ്
About three point four kilometer, keep straight
നേരെ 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 പോ.
നേരെ പോ ഓതെ വാവ്
on this road.
ആ വാവ്.
വാവന്നെ.
والتين والزيتون. نون.
ناسية كاذبة خاطئة.
ألف لام ميم صاد صاد.
صاد والقرآن ذي الذكر.
را را را. ربما يود الذين كفروا لو كانوا مسلمين.
അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ആ വീഡിയോക്ക് പിറകിലുള്ള കുറച്ച് ചെറുപ്പക്കാർ, അവരാണ് നമ്മൾ ഇന്നത്തെ മോട്ടിവേഷനായിട്ട് നമുക്കിന്ന് കാണിക്കാൻ കേട്ടോ. അപ്പോൾ വാ, അവരിവിടെ വെയിറ്റിങ്ങിലാണ്. ഞാൻ പറയട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കമൻറ്റ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണട്ടോ. വാ, നേരെ നമുക്ക് അവരെ പരിചയപ്പെടാം. അപ്പോൾ നമ്മളെ വെയിറ്റിങ്ങിലാണ് ഈ അഞ്ച് ചെറുപ്പക്കാരെ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. അപ്പം ഒരുപാട് ആളുകൾക്ക് ഇൻസ്പയർ ആയ ഒരു അഞ്ച് ചെറുപ്പക്കാരാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ നമുക്ക് പരിചയപ്പെടാം. ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് പേര്?
പേര് സൽമാൻ ഹാഫിളാണ്.
സൽമാൻ hafiz അല്ലേ? അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി, ഇവരൊക്കെ ഹാഫിലിങ് ആട്ടോ. ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാവരും ഹാഫിലിംഗ് ആണ്. മാത്രമല്ല അവനും അത്യാവശ്യം നല്ല പോലൊക്കെ തന്നെ Qur'an പരാ പാരായണം ചെയ്യുന്ന അറിയുന്ന കുട്ടിയാണ്. എല്ലാം നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അസ്സലാമു അലൈക്കും. ഈ ഉസ്താദിനാണ് ഞാൻ വിളിച്ചേട്ടോ. ആളാണ് നമുക്ക് എല്ലാ കാര്യവും സെറ്റാക്കി തന്നെ. എന്ത് വിശേഷം?
സുഖം, അൽഹംദുലില്ലാ.
ഓക്കെ, അടുത്ത ആൾ പേര്?
എൻ്റെ പേര് അലീഫ് മുഹ്സിൻ.
അടിപൊളി പേരാട്ടോ, പേരുകളൊക്കെ നല്ല സൂപ്പർ പേരാണല്ലോ. അടുത്ത ആൾ?
എൻ്റെ പേര് അഫ്ല അബ്ദുൽ നാസർ, പത്തപ്പിരിയം.
ആ, സ്ഥലം പത്തപ്പിരിയം.
ആ
എൻ്റെ പേര് ഫായിസ്.
ആ ഫൈസ്, ഇത് സ്ഥലം
ഫായിസ് മാത്രം. സ്ഥലം മങ്കടയാണ് ഇവിടെ.
മങ്കട അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു. അപ്പോൾ എന്തുകൊണ്ട് ആ വീഡിയോ ജനങ്ങൾ ഏറ്റെടുത്തു, അതല്ലെങ്കിൽ എങ്ങനെ ആൾക്കാർ ആ വീഡിയോനൊക്കെ നോക്കി കണ്ടു എന്നാണ് നമ്മളിന്ന് ഈ ഇത്രയും ആൾക്കാരോട് ചോദിക്കുന്നത് കേട്ടോ. കാരണം അതിൻ്റെ ഉടമസ്ഥന്മാരാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ആദ്യം തന്നെ ഉസ്താദിനോട് ചോദിക്കാം, അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായ കാരണം എന്താണ്?
വീഡിയോ ഞങ്ങൾ നാട്ടിലേക്ക് പോയിന്, എൻ്റെ വീട്ടിലേക്ക്.
ആ അതായത് അവധിക്കാലം.
അവധിക്കാലമല്ല, ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് ഇവരൊക്കെ ഉമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു വിരുന്ന് പോലെ വിളിച്ചാണ്.
ആ ആ ഓക്കെ, ഒരു വിരുന്ന് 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 ഓക്കെ.
അപ്പോൾ എല്ലാവരും അവിടെ പോയി. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ ഒരു ഓർമ്മ എന്നുള്ള നിലക്ക് നമ്മളെന്ത് ചെയ്തു, Qur'an പാരായണം ചെയ്യാൻ വേണ്ടി ആ ഒരു മത്സരം.
ആ ആ അതെ, യാത്രക്കിടയിൽ യാത്രക്കിടയിലെ ടൈം ഒന്ന്.
അതെ അതെ, കാരണം ലോങ്ങാണ്, ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്ററോളം ഉണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഓതാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഓതി. അപ്പോൾ അതിനിടയിൽ കൂടെ ഒന്ന് വീഡിയോ എടുത്തു.
ആ ആ ശരിക്കും വീഡിയോ എടുത്ത ആളിതിലുണ്ടോ?
അങ്ങനെ അത് ഇൻസ്റ്റയിൽ വീഡിയോ ഇതാ
വീഡിയോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അങ്ങനെ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ ആളുകൾ കാണുന്നൊന്നും, പക്ഷേ കാണുന്ന എത്ര ആളാ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ ആ പക്ഷേ ഞാൻ തോ എനിക്ക് തോന്നുന്നു ഏകദേശം അറുപത് ലക്ഷത്തിന് അടുത്ത് ആൾക്കാർ കണ്ട ഒരു വീഡിയോ കേട്ടോ. സംഗതി എന്തുകൊണ്ട് അറുപത് ലക്ഷം ആൾക്കാർ കണ്ടു എന്നുള്ളത് നമുക്കിതിൽ ഇവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം എല്ലാവരും ഹാഫിലിംഗ് ആണ്. മാത്രമല്ല ഒരു ആൾക്കാരൊന്നും ഇതിൽ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, ആരുമില്ല, ആരും കല്യാണം കഴിച്ച ആൾക്കാരൊന്നല്ല, ചെറു ചെറുപ്പക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടെ, ഇവർ ആ ഒരു വീഡിയോ നമ്മൾ മുമ്പിലേക്ക് എത്തിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ അതിൻ്റെ അടിയിൽ കമൻ്റായിട്ട് വന്നു. അപ്പോൾ ആ കമൻറ്റൊക്കെ ഏറെക്കുറെ വായിക്കുമ്പോൾ മനസ്സിലാണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വരണം എന്നാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇതിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ? ആ ഒരു വല്ല പോസിറ്റീവായൊരു കമൻറ്റ് അതാണ് സത്യം പറഞ്ഞാൽ എന്നെ ഈ വീഡിയോ ചെയ്യാൻ ഇവിടെ എത്തിച്ചിട്ടോ. അപ്പോൾ ഉസ്താദെ ഞാൻ ചോദിക്കുന്നു, ഇങ്ങനെ ആദ്യമായിട്ടാണോ ചെയ്യുന്നത്?
ആ ഇങ്ങനത്തെ ഒരു വീഡിയോ ആദ്യമായിട്ട് ചെയ്യാം.
ഫസ്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത് അല്ലേ? ആ ഒരു ഒറ്റ ഫസ്റ്റ് അക്കൗണ്ട് ഇട്ടപ്പോൾ തന്നെ ഏകദേശം നാല്
അല്ല, അതിൻ്റെ മുമ്പ് കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് Qur'an ഇങ്ങനെ ഓതി അതിലിങ്ങനെ ജസ്റ്റ് ടെക്സ്റ്റും അതിൻ്റെ മീനിങ്ങും ഇങ്ങനെ കൊടുത്തിങ്ങനെ വീഡിയോസ് ഇടാറുണ്ട്.
ആ ആ ഓക്കെ.
പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ട് ചെയ്യാണ്.
ഞാൻ ചോദിക്കട്ടെ, എത്ര വർഷം എടുത്തിട്ടാണ് Qur'an മനപ്പാടാക്കി?
Qur'an മനപ്പാടാക്കുക ഒന്നര വർഷം, ഒന്നര ഒന്നേ മുക്കാൽ വർഷമാണ്.
അത്ര മതിയോ ശരിക്കും?
അത് ഓരോരുത്തരുടെ ഇൻട്രസ്റ്റും അവരതിനു വേണ്ടി എത്ര ടൈം സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
ഇപ്പം ചില ആളുകൾ അതിലും കുറച്ച് ആറ് മാസം കൊണ്ട് ഹാഫിളാകുന്ന ആളുകളൊക്കെ ഉണ്ട്.
ആളുകളുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും Qur'an എക്കുറിച്ച് പറയുമ്പോഴും Qur'an എക്കുറിച്ച് നിങ്ങൾക്ക് കേൾപ്പിക്കുമ്പോൾ അത് തെറ്റുകളൊന്നും പാടില്ല. അപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത ആൾക്കാരോട് നമ്മൾ ചോദിക്കട്ടെ എങ്ങനെ സംഭവം എന്നുള്ളത്. അപ്പം എന്താ ഇവരാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ കാണിച്ചു തന്നെ കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ ആൾ ഇയാളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരുന്നോ എത്രയാ വീഡിയോ ആൾക്കാരിത് കാണും അല്ലെങ്കിൽ ഇത് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്?
ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ ഞങ്ങളെ വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങളതിൻ്റെ ഇടയിൽ കൂടെ നേരെ പോ നേരെ പോന്നൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ പക്കാ നാച്ചുറലായിട്ട് ജസ്റ്റ് ഞങ്ങളൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് മാത്രം എടുത്തൊരു വീഡിയോ ആണ്.
ആ അതെ അതെ അതെ
ഒരിക്കലും ഇത്ര ആളുകൾ കാണുന്ന ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ആ
പിന്നെ മാത്രമല്ല, അത് വീഡിയോ അപ്ലോഡ് ചെയ്ത രീതി ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിലാണ്. ഒരിക്കലും പുതിയ ആളുകൾ കാണുമെന്ന് വിചാരിച്ചുകൊണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നന്നായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ.
ആ അതെ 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 ആ ആ ആ
ജസ്റ്റ് ഒരു ഞങ്ങളൊരു ഓർമ്മയ്ക്ക് വേണ്ടി മാത്രം എടുത്ത ഒരു വീഡിയോ മാത്രമാണ്.
അല്ലേ? ഏതായാലും ഒരുപാട് പേർക്ക് ഇൻസ്പയർ ആയൊരു വീഡിയോ കൂടി അല്ലേ?
അൽഹംദുലില്ലാ.
ഓക്കെ. അപ്പോൾ ഇത്രയും ആൾക്കാരെ വീഡിയോ കണ്ടല്ലോ, ആ കണ്ട ആൾക്കൂടെ എന്താ പറയല്ലേ?
കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആ
അതിലേറ്റവും പ്രധാനമായിട്ട് ഞങ്ങളൊക്കെ സന്തോഷിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിലും Qur'an ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ആ അതെ അതെ ഓക്കെ
അതേപോലെ തന്നെ ആ കമൻറ്റുകളായിട്ട് ഒരുപാട് പ്രാർത്ഥനകളെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷം ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾക്കൊക്കെ വളരെയധികം സന്തോഷം ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണത്.
ആ അതെ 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 ആ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മൾ ഈ വീഡിയോ ഒന്ന് എടുക്കുന്നത്. കാരണം ആ ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല ഈ അടുത്ത കാലത്തൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു സന്തോഷപരമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊരു വീഡിയോ, അതാ സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ. അധികമൊന്നും പറയാനില്ല. അവരുടെ ആ ഒരു ഓത്തിൻ്റെ ശൈലി, ആ ഒരു ഈണം സത്യം പറഞ്ഞാൽ എല്ലാവരെയും മനസ്സ് കവർന്നതാണ്. നമുക്ക് ആദ്യം തന്നെ ഇതാ ഇദ്ദേഹത്തോട് ഒരു രണ്ടായിരത്തി ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. فتعالى الله الملك الحق لا إله إلا هو رب العرش الكريم.
എന്താ പറയണത് എനിക്കറിയില്ല, രോമം ഇങ്ങനെ എണീറ്റ് നിൽക്കുക കേട്ടോ. ഒരു ഈണം കേൾക്കും. സത്യം പറഞ്ഞാൽ ഖുർആനാണ് നമ്മൾ ഓതുന്നത്, തെറ്റുകുറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, നിങ്ങളൊരു ഹാഫിളാണ്. അപ്പം എങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഏത് ആയ സൂറത്തിലെ ആയത്താണ് എന്നൊക്കെ പറയാൻ പറ്റുമോ?
ഇത് സൂറത്ത് മുഅ്മിനൂനിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്താണ്.
ഓക്കെ, ഇതിലെന്ത് പ്രത്യേകത ഉണ്ടോ ഈ ഒരു ആയത്തിൽ?
ഈ ആയത്തിൽ അള്ളാഹ് നമ്മോട് നേരിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, അഫ ഹസിബത്തും അന്നമാ ഖലഖനാക്കും അബസാന്ന്.
ആ ഓക്കെ
മനുഷ്യരോട് ചോദിക്കുകയാണ്, നിങ്ങൾ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ആ
വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് മടക്കപ്പെടുകയില്ല എന്നും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നുള്ള ചോദിക്കുകയാണ്.
ആ
അതിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ വെറുതെയല്ല സൃഷ്ടിച്ചത്, നിങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ടെന്നും അതിലൂടെ നിങ്ങൾ ആ രൂപത്തിൽ ജീവിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹിൻ്റെ അടുക്കലേക്ക് മടങ്ങ മടക്കപ്പെടുമെന്നും അള്ളാഹ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
അത് മരണത്തെ വളരെ ശക്തിയായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട് അല്ലേ?
അതെ, മരണത്തെയും മരണാനന്തര ജീവിതത്തെയും.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും വളരെ നന്ദി. നിങ്ങൾ ഓരോ ശ്വാസത്തിലൂടെയും വിടുന്നത് ഖുർആനികമായ ആ ഒരു അന്തരീക്ഷത്തിലുള്ള ശ്വാസമാണെന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഖൈർ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ആയത്തും കൂടെ, ഒരുപാട് പേര് ആ ഒരു വീഡിയോസിൽ ഓതിയിട്ടുണ്ടല്ലോ. എന്താ നല്ല സുന്ദരനായ പേരെന്തേനി തന്നെ?
പേര് സൽമാൻ.
ഓക്കെ, നിങ്ങളിപ്പോൾ എന്താ ചെയ്യണേ?
ഞാനിപ്പോൾ ജാമ്യയിൽ പഠിക്കുകയാണ്. ഞാൻ സെക്കൻഡ് ഇയർ ബി കോം വിദ്യാർത്ഥിയാണ്.
ആണല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അടിപൊളിയായിട്ടൊരു
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى.
ഒറ്റ ശ്വാസത്തിൽ ഒരു തീർത്തില്ലേ, മാഷാ അല്ലാ, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും പേര് ഒന്നും പറഞ്ഞേ.
എൻ്റെ പേര് സൽമാൻ,
ഓക്കെ, എവിടെ സ്ഥലം?
ഞാൻ കൊല്ലം.
മാഷാ അല്ലാ, എല്ലാവരും ഇവരുടെ ഈ ഒരു Qur'an പാരായണം കേട്ടില്ലേ? സത്യം പറഞ്ഞാൽ ഇവർ നമ്മളെ നാട്ടിലാണുള്ളത്. ഇവരെ കണ്ടെത്താൻ ഒരുപാട് നേരം വൈകി. അപ്പോൾ എന്തായാലും ഇവർ സത്യം പറഞ്ഞാൽ ഇവരെ പരിചയപ്പെട്ടപ്പോൾ ഇവർ പല പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ്. പക്ഷെ എങ്ങനെ ഇവർ ഇവിടെ എത്തിയെന്ന് എനിക്കറിയില്ല, നേരിട്ട് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാവരും പാടെ ഒരു ഇതിൽ തന്നെ ഒത്തുകൂടി എങ്ങനെ?
ഞാൻ ഈ edavanna യ്ക്ക് വരുന്നത് കഴിഞ്ഞ വർഷം ബി എഡിന് വേണ്ടിയിട്ട്.
ആ ഓക്കെ.
അപ്പോൾ യാദൃശ്ചികമായിട്ട് ഈ മദ്രസയിൽ എത്തിപ്പെടുക ചെയ്തത്.
ആ ആ ആ
അപ്പോൾ ഓൾറെഡി അവിടെ ഇവർ നാല് പേര് അവിടെ അവിടെ പഠിപ്പിക്കുകയായിരുന്നു.
ആ ഇവർ ഓൾറെഡി ഇവിടെ ഉണ്ട്, പഠിപ്പിക്കുക.
അതിലേക്ക് ഞാൻ ചെല്ലാം.
ആ ആ ആ
അതിന് ശേഷമാണ് സൽമാനും അവിടേക്ക് വരുന്നത് മദ്രസ.
ആ അത് ശരി.
അപ്പോൾ ആറ് പേരും ഒരു മദ്രസയെ പഠിപ്പിച്ച അധ്യാപകരാണ്. അതിവിടെ പന്നിപ്പാറ നൂറുൽ ഇസ്ലാം മദ്രസ.
മദ്രസ. ഇതിൽ ആ ഫസ്റ്റ് ഇട്ട ആ ഒരു ഇട്ട വീഡിയോ ഇട്ട ആ ഇൻസ്റ്റാഗ്രാം പേജ് നമ്മുടെ കൊടുക്കാം. എല്ലാവരും കയറിയിട്ടൊന്ന് അതിൽ സപ്പോർട്ട് ചെയ്യുക, ഇവരുടെ വിശേഷങ്ങൾ അറിയിക്കുക. കാരണം വെച്ചാൽ അതിൽ നാല് ഫസ്റ്റ് വീഡിയോ അല്ലേ, ഇട്ട ഫസ്റ്റ് വീഡിയോ തന്നെ നാൽപ്പത് ലക്ഷം ആൾക്കാരാണ് ആ ഓത്ത് കേട്ടത്. അപ്പോൾ എന്തായാലും ഇനിയും അതിലൊരു ഖുർആനികപരമായിട്ടുള്ള ആശയങ്ങളും ഖുർആനും അതുപോലെ തന്നെ ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് വരാനുണ്ട്. അവർ അതിനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് നമുക്ക് ഇവിടെ കേൾക്കാൻ പറ്റും. ആ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കണ്ടപ്പോൾ വളരെ ആവേശത്തോട് കൂടിയിട്ട് അവർ നമ്മുടെ ഖുർആൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരാഴ്ച
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى. يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد.
എന്ത് തോന്നുന്നു?
ഒക്കെ നല്ല കാര്യമാണല്ലോ.
കാരണം എനിക്ക് നിങ്ങൾ ഓരോരുത്തരും ഓതുമ്പോൾ സത്യം പറഞ്ഞാൽ വ്യത്യസ്തമായ ഫീലാണ് മനസ്സിൽ കയറി വരുന്നത്. ഒരു പ്രത്യേക അനുഭൂതി. എന്താ പറയാല്ലേ കൂട്ടുകാരെ കുറിച്ച്?
കൂട്ടുകാർ എല്ലാവരും എത്തും, നല്ല അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ്.
ആ
ഞാൻ ഇവിടേക്ക് വരുന്ന സമയത്ത് ഇപ്പം നമ്മൾ വന്ന പള്ളിയുണ്ടല്ലോ, അവിടെ ഇമാമ് ഇവനായിരുന്നു.
ആ ആ ശരി. ആ
അപ്പോൾ ഇവൻ്റെ ആ ഒരു ഓത്ത് കേൾക്കുമ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷത്തോട്ടൊക്കെ ഇങ്ങനെ ഓർമ്മകളിങ്ങനെ പോവാം.
ആ അതന്നെ, നല്ല ഫീലുണ്ട് അല്ലേ?
ഓ
നല്ല ഫീലുള്ള അടിപൊളിയായിട്ട് ഓതുന്നുണ്ട് മാഷാ അല്ലാ. എന്നും നിലനിർത്തട്ടെ.
മാഷാ അല്ലാ.
ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. കാണാത്ത കാഴ്ചകൾ കാണിച്ചു തന്നു ഞാൻ, കൂടെ വരാം കൂടെ പോരൂ. ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ? മാഷാ അല്ലാ, അടിപൊളി. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. അപ്പോൾ എന്താ എനിക്ക് നിങ്ങളെ നാവുകൊണ്ട് ആ കുൽഹു അല്ലാഹു ഒന്ന് കേൾക്കണമെന്നുണ്ട്. നല്ല ഈണത്തിൽ തന്നെ അതൊന്നും കൂടെ ഒന്ന് ഒന്ന് പാരായണം ചെയ്ത് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
മാഷാ അല്ലാ, ഒരേ സമയത്ത് ഹൈ പിച്ചും ലോ പിച്ചും.
എന്താന്ന് വെച്ചാൽ ഖുർആനിലേക്ക് ഒന്നുകൂടി അടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എല്ലാത്തിലൂടെയും. നമ്മളിപ്പോൾ എന്ത് ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിലൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന സന്ദേശം എന്നുള്ളത്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലൊക്കെ അത് ഖുർആനിലേക്ക് ചെന്നാൽ അവിടെ എല്ലാത്തിനും പരിഹാരം ഉണ്ട് എന്നുള്ളതാണ്.